ചീര അരിയുമ്പം ഇവിടെ ആരാണല്ലേ ഈ കിടന്ന് കരയുന്നത്? അത് ഇതാ ഇവരാണ് കേട്ടോ, വീട്ടിലെ ഏറ്റവും കൂടുതൽ ബഹളം വയ്ക്കുന്ന ആൾക്കാർ, വീട്ടിലെ പശുക്കളാണ്. നമ്മൾ ഇന്നിതാ ഇവിടെ ഒരു സ്പെഷ്യൽ ചീരപ്പരിപ്പ് കടയിലാണ് ഉണ്ടാക്കുന്നത്, അതും തേങ്ങ ചേർക്കാതെ. അമ്മ ദാ ഇവിടെ ചീര അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമ്മ ഇവിടെ അരിയണത് രണ്ട് കെട്ട് ചീരയാണ് കേട്ടോ. ഇനി നമ്മളിതിലേക്കായിട്ട് ഒരു കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. ഇതാ വെള്ളം ഇവിടെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന പരിപ്പ് ഇട്ട് കൊടുക്കാം. പരിപ്പ് ഇതാ ഇവിടെ മൂന്നാല് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മൂന്നാല് പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. രണ്ട് തക്കാളിയാണ് ചേർക്കുന്നത്. പരിപ്പ് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചീര ഇതാ നല്ലതുപോലെ കഴുകി ഈ പരിപ്പിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഇതാ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ പരിപ്പും നമ്മളുടെ ചീരയും എല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് അതിലോട്ടുള്ള വെള്ളം ആദ്യം ഊറ്റിയെടുക്കുക എന്നുള്ളതാണ്. എന്നിട്ട് വേണം നമ്മൾക്ക് ഈ പരിപ്പും ചീരയും നല്ലതുപോലെ ഇതേപോലെ കടഞ്ഞെടുക്കാൻ. അങ്ങനെ ഇതാ പരിപ്പും ചീരയൊക്കെ നല്ലതുപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ വെള്ളം ചേർത്ത് കൊടുക്കുക. നമ്മളിതാ കടുകില്ലാണ്ട് പച്ചമുളക് വെച്ച് കടുക് വറുക്കാൻ പോവുകയാണ്. രണ്ട് പച്ചമുളകാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് വെളിച്ചെണ്ണയും ഉള്ളിയും ചേർത്ത് മൂപ്പിച്ചെടുക്കുക. ഈ അടുപ്പിലെന്താ തീയില്ലാത്തതെന്നാണോ? ഇത് നമ്മളുടെ ആവിയടുപ്പാണ് കേട്ടോ. അപ്പുറത്തെ തൊട്ടടുത്തുള്ള അടുപ്പിൽ നമ്മളുടെ ദാ ചോറ് വേകുന്നുണ്ട്. അതിൽ കത്തിക്കുമ്പോഴുള്ള ചൂടാണ് ഇതിലോട്ട് വരുന്നത്. അങ്ങനെ ദാ ഇത് നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമ്മൾക്ക് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ ഇതാ ഇവിടെ സിമ്പിളായിട്ട് ചീരപ്പരിപ്പ് കടയൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറുണ്ണാം. ഇതാ ഇവിടെ ഇന്ന് നമ്മൾക്കത് കൂർക്ക മെഴുക്ക് പുരട്ടി മുളക് വറുത്തതും ചീരപ്പരിപ്പ് കടയലുമാണ്. ആ വലിയ കലം കണ്ടു ഞെട്ടണ്ട കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞാണ് നമ്മൾ ജോയിൻറ്റ് ഫാമിലിയാണ്, അതുകൊണ്ടാണ് ഇത്ര വലിയ കലത്തിൽ ചോറ് വയ്ക്കുന്നത്. സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching Finger Family.